ബെറികൾക്ക് പുളിപ്പ് രസമാണ്, നന്നായി പഴുത്താൽ മധുരവുമാണ്. ബെറീസും സ്ട്രോബെറികളും ഒക്കെ കഴിച്ചവർ അത്ഭുത ഗുണങ്ങളുള്ള മിറാക്കിൾ ഫ്രൂട്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയ റീലുകളിലൊക്കെ ഒരിടയ്ക്ക് ഈ ഫ്രൂട്ട് താരമായിരുന്നു. മിറാക്കിൾ ഫ്രൂട്ട് തിളക്കമുള്ള ചുവപ്പ് നിറമുള്ള ഒരു ബെറിയാണ്. കുറഞ്ഞ കാലറിയും മധുര രുചിയും ഔഷധ ഗുണങ്ങളും നിറഞ്ഞ ജനപ്രിയമായ ഒരു സൂപ്പർ ഫുഡാണ്. Miracle berry, miraculous berry, sweet berry എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. പഞ്ചസാരയുടെ അളവ് കുറഞ്ഞതും നേരിയ പുളിരസമുള്ളതുമായ മിറാക്കിൾ ഫ്രൂട്ടിൽ മിറാക്കുലിൻ എന്നു പേരുള്ള ഗ്ലൈക്കോ പ്രോട്ടീൻ തന്മാത്രകളും കാർബോഹൈഡ്രേറ്റ് ശൃംഖലകളുമുണ്ട്. അതുകൊണ്ടാണ് ഇതിന് മിറാക്കിൾ എന്ന പേര് ലഭിച്ചത്. പശ്ചിമാഫ്രിക്കയാണ് മിറാക്കിൾ ഫ്രൂട്ടിന്റെ ജന്മദേശം. 18-ാം നൂറ്റാണ്ട് മുതൽ ഇത് പാചകാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. അത്യധികം പുളിയുള്ള വിഭവങ്ങളെ മധുരമുള്ളതാക്കി മാറ്റാനുള്ള ഇതിന്റെ അത്ഭുതകരമായ കഴിവ് കാരണം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇത് പനങ്ങളിലും കഞ്ഞികളിലും ഒരു പ്രധാന ചേരുവയാണ്. കൂടാതെ ഭക്ഷ്യ വ്യവസായത്തിലെ ഒരു ജനപ്രിയ ഫ്ലേവറിംഗ് ഏജന്റായും ഇത് മാറുന്നുണ്ട്. ഈ ബെറി കഴിക്കുമ്പോൾ മിഠായി രുചിക്കുന്നത് പോലെ തോന്നും. ഈ ബെറികൾ ഇന്ത്യയിൽ വ്യാപകമായി ലഭ്യമല്ലെങ്കിലും ഉണങ്ങിയ രൂപത്തിലോ ഒരു ഫ്ലേവറിംഗ് ഏജന്റായോ വാങ്ങാൻ കഴിയും. മിറാക്കിൾ ഫ്രൂട്ട് പുളിയുള്ള ഭക്ഷണങ്ങളുടെ സ്വാഭാവിക രുചി മാറ്റുന്നതിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. അത് ധാരാളം ആരോഗ്യ ഗുണങ്ങളും നൽകുന്നുണ്ട്. ഭക്ഷണശേഷം മധുരം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പഴങ്ങൾ കഴിക്കാം. കുറഞ്ഞ കാലറി ഉള്ളതിനാൽ ശരീരഭാരം കുറയ്ക്കാനും ഈ ബെറി നല്ലതാണ്. വൈറ്റമിൻ സിയുടെ സമ്പന്നമായ ഉറവിടമാണ് മിറാക്കിൾ ഫ്രൂട്ട്സ്. വൈറൽ, ബാക്ടീരിയ അണുബാധകൾക്കെതിരെ പോരാടുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന പോഷകമാണിത്. ഈ പഴം പതിവായി കഴിക്കുന്നത് വെളുത്ത രക്താണുക്കളുടെ ഉൽപാദനത്തെ പ്രേരിപ്പിക്കുകയും ശരീരത്തെ വിവിധ രോഗങ്ങളിൽ നിന്ന് തടയുകയും ചെയ്യും. മിറക്കിൾ ബെറിയിലെ വിറ്റാമിൻ എയുടെ സാന്നിധ്യം കാഴ്ചയെ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ മാക്കുലർ ഡീജനറേഷൻ, തിമിരമുണ്ടാകുന്നത് തടയാൻ ആഴ്ചയിൽ 2 തവണയെങ്കിലും ഇത് കഴിക്കുന്നത് നല്ലതാണ്. കീമോതെറാപ്പിക്ക് വിധേയരായ രോഗികളുടെ വായിലെ ലോഹത്തിന്റെ രുചി മറയ്ക്കാനുള്ള കഴിവാണ് മിറാക്കിൾ ബെറിയുടെ ജനപ്രിയ ചികിത്സാ ഗുണങ്ങളിലൊന്ന്. കീമോതെറാപ്പി മൂലമുണ്ടാകുന്ന പാർശ്വഫലങ്ങളിൽ വിശപ്പില്ലായ്മ, ഭക്ഷണത്തോടുള്ള വെറുപ്പ്, കഠിനമായ ഭാരം കുറയൽ തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ട്. ഓരോ സെഷന് ശേഷവും ഈ പഴങ്ങൾ കഴിക്കുന്നത് വായിലെ ലോഹത്തിന്റെ രുചി മായ്ക്കുകയും അത് മധുരമാക്കി മാറ്റുകയും രോഗികളെ സാധാരണ ഭക്ഷണം ആസ്വദിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.